K P C C president, പ്രതിപക്ഷ നേതാവ് എന്നിവർ നയിക്കുന്ന സമരാഗ്നി പരിപാടിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ആലോചിക്കുന്നതിനായി കുളത്തൂപ്പുഴയിൽ ചേർന്ന കോൺഗ്രസ് യോഗത്തിലും പ്രവർത്തകരും നേതാക്കളും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഫൈസലിനെ അകാരണമായി തൽസ്ഥാനത്ത് നിന്നും മാറ്റിയതിനെതിരെയായിരുന്നു ഇന്നത്തെ പ്രതിഷേധവും. അതേസമയം തന്നെ മണ്ഡലം കമ്മിറ്റിയിൽ വാക്കേറ്റവും പ്രതിഷേധവും നടക്കുന്നുവെന്ന വിവരമറിഞ്ഞ് വാർത്ത ചിത്രീകരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനൻ കയ്യേറ്റ ശ്രമം നടത്തി. കേരള കൗമുദി ലേഖകൻ ഫിറോസിന് നേരെയാണ് തോയിത്തല മോഹനൻ കയ്യേറ്റ ശ്രമം നടത്തിയത്.
ഞങ്ങൾ ഇയാൾ സി പി എമ്മിന്റെ ഓഫീസിൽ പോകില്ലേ? എവിടെ പോകും? ഞങ്ങൾക്ക് ഇയാളുടെ സേവനം ആവശ്യമില്ല. ഞങ്ങൾ കോൺഗ്രസിന്റെ മണ്ഡലം ബെസ്റ്റ് മണ്ഡല കമ്മിറ്റി ആയിക്കോട്ടെ, അതിന് നിങ്ങൾ എടുത്തു. ഞങ്ങൾക്ക് പല അഭിപ്രായം
അത് കൊടുക്കരുത്, ഇടത്തില്ല, ഇടത്തില്ല.
ഞങ്ങൾ ഇവിടെ കാര്യം നിങ്ങൾക്ക് സാധാരണ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞില്ലേ? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങൾ നടക്കുന്നുണ്ട്, അത് മോശമല്ലേ?
നിങ്ങൾ നിങ്ങളുടെ ഞങ്ങൾ സംഘർഷത്തിന് നിൽക്കരുത് തന്നെയാണ്. ആ ഞങ്ങളെ മണ്ഡലം കമ്മിറ്റി നടക്കുന്നത്, ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റി നടക്കുന്നത് ഞങ്ങൾ മര്യാദക്കാണ്. മണ്ഡലം കമ്മിറ്റിക്കകത്തുള്ള നിങ്ങൾ ഇയാൾ മദ്യപിച്ചിട്ട് വന്നിട്ട് എന്റെ പടം എടുക്കുന്നത് ഇയാൾ മദ്യപിച്ച് പടം മനസ്സിലായോ?
നിങ്ങൾ എന്താ എന്നെ പിടിക്കുന്നത്?
അതല്ല, അങ്ങനല്ല, അങ്ങനല്ല. നിങ്ങൾ സി പി എമ്മിന്റെ ബി ജെ പിയുടെ സി പി
മറ്റു പ്രാദേശിക നേതാക്കൾ ഇടപെട്ടാണ് ബ്ലോക്ക് പ്രസിഡന്റിനെ പിന്മാറ്റിയത്. അതേസമയം മുഹമ്മദ് ഫൈസലിനെ നീക്കം ചെയ്തത് സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം ലഭിക്കും വരെ യാതൊരുവിധ പരിപാടികളുമായോ കമ്മിറ്റികളുമായോ സഹകരിക്കില്ലെന്ന് Youth Congress block general secretary Rajin Baby, booth president Shine, Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷൺമുഖൻ പിള്ള അടക്കമുള്ളവർ പറഞ്ഞു.
പരിപാടി കമ്മിറ്റി കൂടാൻ പറ്റിയിട്ടില്ല. ഡി സി പ്രസിഡന്റ് വരും. ഡി സി പ്രസിഡന്റ് ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ട്.
അല്ല, എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം?
ഫൈസലിനെ മാറ്റിയതായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. പാർട്ടിയിലുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയാനുണ്ട്.
ഈ സമരാഗ്നിയായിട്ട് ബന്ധപ്പെട്ട് പോസ്റ്ററൊക്കെ നിങ്ങൾ വിതരണം ചെയ്യാൻ സമ്മതിച്ചില്ലെന്ന് പറയുന്നത്.
അല്ല, അത് സമ്മതിച്ചതല്ല. അത് ചർച്ച ചെയ്ത് പരിഹരിച്ചതിന് ശേഷം എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ ഒപ്പം ഒപ്പം നിൽക്കും.
ഫൈസലിനെ എന്തുകൊണ്ട് മാറ്റി അത് നമുക്കറിയാൻ ഒരു അവകാശമാണ്.
ഈ ഡി സി സി പ്രസിഡന്റ് കൊടുക്കുന്നൊരു കത്തിന് യാതൊരു വാല്യൂ ഇവിടെ മഷി ഉണങ്ങുന്നതിന് മുമ്പിട്ട് അടുത്തടുത്ത ബൂത്ത് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റുമാരെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇത് പാർട്ടിയെ പൊതുമധ്യത്തിലും പ- പരസ്യമായിട്ട് അവഹേളിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ വാക്കൗട്ട് നടത്തുന്നു. ആ വെസ്റ്റ് മണ്ഡലത്തിൽ ഒരു കമ്മിറ്റി നടത്താൻ നമ്മൾ സമ്മതിക്കുന്നില്ല. പോ- പോ- ഈ സമരാഗ്നിയായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും നമ്മൾ സഹകരിക്കില്ല, ബന്ധപ്പെടുത്തൂല, അത് മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. ഈ തീരുമാനം തീരുമാനം ആവാത്തിടത്തോളം കാലം.
ഇത് റിപ്പോർട്ട്
പാർട്ടിയിൽ പാർട്ടിയിലെ ചെറുപ്പക്കാരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചെറുപ്പക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഫൈസലിനെ പോലുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നത് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇന്ന്
ചെറുപ്പക്കാരൊരിക്കലും പാർട്ടിയിൽ വളർന്നു വരരുതെന്നുള്ള മുതിർന്ന നേതാക്കന്മാരുടെ ഒരു പിടിവാശിയാണ്.
പിടിവാശി.
മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ മാധ്യമപ്രവർത്തകർ പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. വരും ദിവസം കൂടുതൽ നടപടികളിലേക്ക് പോകുമെന്നും മാധ്യമപ്രവർത്തക കൂട്ടായ്മയായ കുളത്തൂപ്പുഴ റൂറൽ പ്രസ് ക്ലബ്ബ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം അഞ്ചലിൽ നടന്ന സമരാഗ്നി സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലും വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. അന്നും മാധ്യമപ്രവർത്തകന് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.